ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ ഉല്ലാസയാത്ര എന്ന ടാസ്കിൽ നിന്ന് നെവിൻ പുറത്തായിട്ട് അനിമോളെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി അനിമോളുടെ സാധനങ്ങളൊക്കെ കട്ടെടുക്കാനായിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അനിമോൾ കാറി കിടന്ന് ഒച്ചയിടുന്നുണ്ട്, എൻ്റെ സാധനങ്ങൾ എടുക്കുന്ന ബിഗ് ബോസ്, ഇവൻ എൻ്റെ സാധനം എടുക്കുന്നെന്ന് പറയുന്നുണ്ട്. പക്ഷേ നെവിൻ അതൊന്നും കേൾക്കാതെ പോയി. അനിമോൾ വെച്ച ഫ്രൂട്ട്സും മറ്റ് ഐറ്റംസൊക്കെ എടുത്തോണ്ട് കാറിനടുത്ത് വന്നിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, നീ അനുഭവിക്കൂടാ, നീ കള്ളനാന്ന് പറയുന്നത്. അപ്പോൾ നെവിൻ പറഞ്ഞ്, ഞാനൊരു കാര്യം കാണിച്ചു തരാം എല്ലാവരും. ഇത് കണ്ട ബോള് ഇവള് കട്ടെടുത്താണ്. കഴിഞ്ഞ ടാസ്കിൽ എല്ലാവരും ബോൾ അവിടെ വെക്കണമെന്ന് പറഞ്ഞിട്ട് ഇവള് കട്ടെടുത്ത ബോളാണ്. അപ്പം അനുമോള് പറയുന്നത്, ഞാൻ ബിഗ് ബോസിനോട് ചോദിച്ചിരുന്നു. അപ്പം നെവിൻ ചോദിക്കുന്നത്, എന്നിട്ട് ബിഗ് ബോസ് എന്ത് പറഞ്ഞ് എടുത്തോളാൻ പറഞ്ഞ. അപ്പം അനുമോള് പറയുന്നത്, ഇല്ല ബിഗ് ബോസ് ഒന്നും പറഞ്ഞില്ല. ആ ഇപ്പം ഞാൻ നിൻ്റെ സാധനം എടുക്കട്ടെ എന്ന് ഞാൻ ബിഗ് ബോസിനോട് അനുവാദം ചോദിച്ച്, അപ്പോൾ ബിഗ് ബോസ് ഒന്നും പറഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ എടുത്ത്, കാരണം ഇത് വെക്കാൻ തീരുമാനിച്ചിട്ടില്ല, ഞാൻ ഇതെല്ലാം കഴിക്കുമെന്നും പറഞ്ഞ് കാറിൻ്റെ ഫ്രണ്ടിലും സൈഡിലൊക്കെ നടന്ന് അനുമോളുടെ ഫുഡ് ഐറ്റംസൊക്കെ കഴിക്കുവാണ്. എന്നിട്ട് ബോളെടുത്ത് ഞാൻ സ്റ്റോർ റൂമിൽ കൊണ്ട് അടച്ച് വെക്കുമെന്ന് പറയുന്നു. ഇത് നിനക്ക് തരത്തില്ലടി എന്ന് പറയുന്നുണ്ട്. അനുമോള് പ്രാകുന്നുണ്ട്, നീ അനുഭവിക്കടാന്ന് പറയുന്നു. ഞാൻ അനുഭവിച്ചോട്ടെ, ഞാനും നീയും കള്ളനും കള്ളിയും തന്നെയാണ്. എന്നാൽ നീ ബിഗ് ബോസിൻ്റെ കട്ടെടുത്ത് ഞാൻ നിൻ്റെ കട്ടെടുത്തെന്ന്. അങ്ങനെ ലൈവിൽ അടി നടക്കുകയാണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും.